മണ്ടൻ വിളിച്ച ഒരാളെയാണ് ഇപ്പൊ രാജാവാക്കിയിരിക്കുന്നത്.
ഏ എന്താ
ആ മണ്ഡലം എന്ന് പറഞ്ഞ ആളെയാണ് രാജാവാക്കിയിരിക്കുന്നത്.
അതിനോടുള്ള പ്രതികരണം.
മണ്ടൻ എന്ന് പറഞ്ഞ ആളെ ഇതുപോലെ ഉയർത്തി രാജാവായി വന്നത് അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. പ്രേക്ഷകരോടും വോട്ട് ജയിപ്പിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി ദൈവമേ. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. എല്ലാ ബിഗ് ബോസിനും asianet എല്ലാ ചാനലുകാർക്കും എല്ലാ ബിഗ് ബോസ് ചാനലുകാർക്കും ബിഗ് ബോസിനും mohanlal സാറിനും ഞാൻ നന്ദി പറയാം.
എൻ്റെ പുറത്താണ് പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ നാടിൻ്റെയും പുറത്താണ്. അതിലെനിക്ക് സന്തോഷം.
നന്ദി ദൈവം, എല്ലാവർക്കും നന്ദി നന്ദി നന്ദി.
കാരണം നിങ്ങളാണ് എന്നോട് എത്തിച്ചത്. എല്ലാവർക്കും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കൂടെ മത്സരിച്ച എല്ലാവർക്കും.
എല്ലാ പ്രേക്ഷകരോടും, എൻ്റെ മോനെ വോട്ട് ചെയ്ത് വിജയിച്ച എല്ലാ പ്രേക്ഷകരോടും mohanlal സാറിനോടും asianet നോടും നന്ദി, നന്ദി.
കാരണം അവരാണ്, അവരില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. പിന്നെ പ്രത്യേകിച്ച് asianet, പ്രത്യേകിച്ച് ലാലേട്ടൻ, എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത.
അർജുൻ, എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായ മൈജി ഫ്യൂച്ചറിന്റെ ഒരു സ്നേഹ സമ്മാനം കൂടി. വിന്നറിന്റെ പ്രൈസ് മണി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാനായ റോയ് സാർ കൊടുക്കുന്നതാണ്. അദ്ദേഹത്തെ കുറിച്ച് ഞാനൊരു കാര്യം പറയാം. ഏഹ്, മൈജിയുടെ ഒരു ഗിഫ്റ്റ് ജിന്റോയ്ക്ക്.
മണ്ടൻ വിളിച്ച ഒരാളെയാണ് ഇപ്പൊ രാജാവാക്കിയിരിക്കുന്നത്.
ഏ എന്താ
ആ മണ്ഡലം എന്ന് പറഞ്ഞ ആളെയാണ് രാജാവാക്കിയിരിക്കുന്നത്.
അതിനോടുള്ള പ്രതികരണം.
മണ്ടൻ എന്ന് പറഞ്ഞ ആളെ ഇതുപോലെ ഉയർത്തി രാജാവായി വന്നത് അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ദൈവത്തിൻ്റെ ഒരു ശക്തി.
ഒരു സാധാരണക്കാരനും ബിഗ്ഗ്ബോസ് വിൻ ചെയ്യാമെന്നുള്ളത് ഇപ്പൊ jinto ചേട്ടൻ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ അമ്മയ്ക്ക് എന്താ അത് പറയാനുള്ളത്?
ഒരു സാധാരണക്കാരൻ ഇത്രയും നിലയിലെത്തിയത് എൻ്റെ jinto മോൻ ചെറുപ്പം മുതൽ കഷ്ടപ്പാടിൻ്റെ അധ്വാനത്തിൻ്റെ ഫലവും ദൈവത്തിൻ്റെ അനുഗ്രഹവും നാട്ടുകാരുടെ സഹകരണവും എല്ലാമാണ് ഇതിൻ്റെ പിന്നിൽ. അതാണ് ഉള്ളത്.
ഇതേപോലെ എന്തെങ്കിലും വഴക്കൊക്കെ പറയുകയും ആ, തെറിയൊക്കെ വിളിച്ചവരോട് വൈരാഗ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരു വൈരാഗ്യം ആരോടുമില്ല.
അല്ല, അമ്മയ്ക്ക് അങ്ങനെ ആരെങ്കിലും വിഷമമുണ്ടോ?
ഇല്ല, എനിക്ക് ആരോടും വൈരാഗ്യമില്ല.
ആ ഹാ
അവർ കളിയല്ലേ, മത്സരമല്ലേ, അവർക്ക് ജയിക്കണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും.
ആ
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയും, അത് അപ്പോൾ തന്നെ തീരുകയും ചെയ്യും.
ആ ഹാ ഹാ ആ ഹാ ഹാ
അത് പുറത്തേക്ക് ആ വൈരാഗ്യം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ ഒരു ഇഷ്ടക്കുറവ് എനിക്കില്ല.
ഉടനെ ജിന്റോയുടെ കല്യാണം ഉണ്ടാവോ?
കല്യാണം ഉണ്ടാവുമെന്ന് വെച്ചാൽ അടുത്ത് തന്നെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഹാ
ആ നടത്താൻ സാധിച്ചാൽ നടത്തണം.
ആ ഹാ
എന്തായാലും കല്യാണം നടത്തണം, ഒരുപാട് താമസിക്കാണ്ട്.
ആ ഹാ ആ ഹാ ഹാ
അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കണം.
ഓക്കെ ഓക്കെ.
വന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ.
പോകുമ്പോൾ വിചാരിച്ചിരുന്നോ കപ്പടിക്കുന്ന?
കപ്പടിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യമേ എല്ലാത്തിനും വിജയം വന്നതും കൊണ്ട് ഒരു പ്രതീക്ഷയുണ്ടായി മോൻ കരകയറി പോരുമെന്ന്.
ആ ഹാ ആ ഹാ ആ ഹാ ഹാ ഹാ
പിന്നെ ആദ്യത്തെ പ്രാവശ്യം ഇവിടെ ഒരു പ്രതികരണം കണ്ടപ്പോൾ ഒരു മനസ്സിൽ ഒരുപാട് ടെൻഷനുകൾ തോന്നി.
ആ ഹാ ഹാ
ആകെ ഇതാവാണല്ലോ ദൈവമേ, തകർന്നു പോകാണല്ലോ എന്ന് ഓർത്ത് ഒരുപാട് വിഷമിച്ചു ഞാൻ.
ആ ഹാ ആ ഹാ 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 ആ മണ്ടനെന്നൊക്കെ വിളിച്ചപ്പോൾ ശരിക്കും വേദന തോന്നിയല്ലേ?
പിന്നെ അത് ആ അതൊക്കെ വേദന തോന്നി, ഒരുപാട് വിഷമിച്ചു. ഒരു അഞ്ച് എട്ടൊമ്പത് ഒമ്പത് മാലയിട്ട് മണ്ടൻ പട്ടം ചാർത്തി കൊടുത്തപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷൻ ഭയങ്കരമായി ഉണ്ടായി.
ആ ഹാ ആ
അവൻ്റെ കണ്ണീരും കരച്ചിലും അങ്ങനെയെല്ലാം.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ഹാ
കൊറേ പേര്
പിന്നെ പല പ്രാവശ്യം ചോ ചോറിൻ്റെ മുമ്പിലും ഭക്ഷണത്തിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് കരയുകയും അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങനെ വേസ്റ്റൊക്കെ ഇട്ട് അടിച്ച് വാരുകയും എല്ലാം ചെയ്ത സമയത്തൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ടായി.
ആ ഹാ ഹാ ഓക്കെ. ആ റസ്മിൻ ഇങ്ങനെ വേസ്റ്റ് ഒക്കെ ഇട്ട് അത് വാരേണ്ടി വന്നപ്പോൾ വിഷമമായ?
ഒരുപാട് ആ വേസ്റ്റൊക്കെ ഇട്ട സമയത്ത് ഒരുപാട് വിഷമങ്ങളുണ്ടായി വിഷമങ്ങളുണ്ടായി അതെല്ലാം പിന്നെ ആരോടും ഒന്നിച്ച് വൈരാഗ്യമില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ
എന്നുവെച്ചാൽ അവരുടെ കളിയുടെ ഭാഗമാണ്, അത് കഴിയുമ്പോൾ തീർന്നോളൂ. അപ്പോഴത്തെ ആ ദേഷ്യത്തിന് ചെയ്തു, അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ
അങ്ങനെ കണക്കാക്കിയിട്ടുള്ളൂ.
Okay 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 okay.
അപ്പോൾ കുറേ അധികം വിഷമം തോന്നി.
ആ ഹാ ഹാ ഹാ
കൊറേ പേര് jasmin ജയിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ബിഗ്ഗ്ബോസ് ജാസ്മിന് കപ്പ് കൊടുക്കുന്നൊക്കെ. അപ്പൊ പേടിച്ചിരുന്നോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും?
ആ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു.
ആ.
പിന്നെ ഇങ്ങനെയൊക്കെ തോന്നൽ പുറത്ത് പറച്ചിലൊക്കെ ഉണ്ടായത് കൊണ്ട് അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഭൂരിപക്ഷം വോട്ട് കണ്ടമാനവനുള്ളതും കൊണ്ട് ഇവന് തന്നെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായി.
ഉം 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 ഉം
എപ്പോഴായാലും പിന്നെ മോഹൻ സാ mohanlal സാറ് വരുന്ന സമയത്ത് ജിന്റോന് എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കാൻ, ശിക്ഷ കൊടുക്കാൻ വരുന്ന സമയത്തായാലും സാറ് വിളിക്കുന്ന സമയത്ത് ഒരു പുഞ്ചിരിയോട് കൂടിയാ jinto എന്ന് പറഞ്ഞുള്ള വിളി ഒരു പുഞ്ചിരിയോട് കൂടിയാ.
ഉം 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 ഉം.
അതൊരു സന്തോഷമായിരുന്നു.
അങ്ങനെ. ഓക്കെ.
നിന്റെ പക്ഷിയുടെ നാടിൻ്റെ അഭിമാനമാണെന്ന്, ആ ഈ നാടിൻ്റെ രാജാവാണെന്ന്.
ആ ഇപ്പൊ കഴിഞ്ഞായിട്ട് jinto വിളിച്ചിരുന്നോ?
പിന്നെ നിൻ്റെ അപ്പം ഒരു ഒമ്പത് മണിയായപ്പോൾ വരും jasmin അല്ലെങ്കിൽ jinto, അതായിരുന്നു മനുഷ്യരുടെ ഫസ്റ്റ് സെക്കൻഡും.
ആ ഹാ ആ ആ ആ ഹാ ഹാ
അതിപ്പം മാറിപ്പോയില്ലേ.
ഇപ്പൊ ജിന്റോനോട് ഒരുപാട് പേര് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, കലഹിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
അവരോടൊക്കെ ഒരു ദേഷ്യം ഇപ്പൊ ഉണ്ടോ? അതോ ഫസ്റ്റ് ഇപ്പൊ സന്തോഷമായി?
അവരോടൊക്കെ എനിക്കൊരു ദേഷ്യമില്ല, സന്തോഷമുള്ളൂ.
ആ,
ഉം ഉം.
ആ പിന്നല്ല,
അവര് കാരണമാണ് ഫസ്റ്റ് കിട്ടിയല്ലേ ഈ?
jasmin ഒരു എതിരാളി തന്നെയായിരുന്നോ ജിന്റോയ്ക്ക്?
ആ jasmin എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോയുടെ ഒരു എതിരാളിയായിരുന്നു.
ആ ഹാ ഹാ
ഞങ്ങൾക്ക് പേടിയും ജാസ്മിനെ ആയിരുന്നു.
ആ
പക്ഷെ ലാസ്റ്റ് ആയപ്പോ അവര് നല്ല ഫ്രണ്ട്സ് ആയല്ലോ.
ആ ലാസ്റ്റ് ഫ്രണ്ട്സിയായി തല ചൊറിയിലും ഇതൊക്കെ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു.
ആ.
ആ ഹാ.
അതെന്താ നമുക്ക് മനസ്സിലായില്ല.
ഈ jasmin ഗബ്രി പ്രണയം ആ, സീനുകളൊക്കെ ഇങ്ങനെ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരു അരോചകം എന്തെങ്കിലും തോന്നിയായിരുന്നോ?
ആ അതെന്ന് പറഞ്ഞാൽ ഈ ഗബ്രീൻ അങ്ങനെ അവനൊരു കല്യാണം പറഞ്ഞു നിൽക്കുകയാണെന്നുള്ള വിവരമൊക്കെ എല്ലാവരോടും പറഞ്ഞാക്കണ ഒരു കേസാണ്.
ജാസ്മിന് ജാസ്മിന് ആ
ആ അത് എന്താ നമുക്കറിയില്ലോ.
ആ
ഇവളെ കല്യാണം പറഞ്ഞു വെച്ചാണ് ആ ചെറുക്കൻ അവൻ കെട്ടണില്ലാന്നും പറഞ്ഞു ഒഴിവായി എന്നും പറഞ്ഞു ജാസ്മിനെ.
ആ ഹാ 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 ആ
അതൊക്കെ നമ്മൾ കാണണേ.
ആ ഹാ
ഇപ്പൊ ഇനി jinto നാളെ നാട്ടിലേക്ക് എത്തുമ്പോ ഇവിടെ സ്വീകരണാണോ?
സ്വീകരണമാണോന്നാ നെടുമ്പാശ്ശേരി തൊട്ട് കാലടി തൊട്ട് മാണിക്യകലം വരെ സ്വീകരണമായിരിക്കുള്ളൂ.
ആ ആ ആ. ഈ തുടക്കം തൊട്ട് കൊറേ പേര് അവിടെയുള്ള മത്സരാർത്ഥികൾ മുഴുവനും വിളിച്ചു മണ്ടന്ന്.
ആ ആ ആ രാജാവായിട്ട് വന്നില്ലേ?
ഇപ്പൊ മറുപടി കൊടുത്തു എന്ന് വിശ്വസിക്കുന്നു. ആ, മണ്ടനല്ല, രാജാവായിട്ടാണ് തിരിച്ചു മാണിക്യമംഗലത്തേക്ക് അല്ലേ?
ആ രാജാവായിട്ട് വന്നു. ആ
ഗംഭീര സ്വീകരണം കൊടുക്കും, ഗംഭീര സ്വീകരണം,
ആ, ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയേക്കുന്നത്.
ഗംഭീര സ്വീകരണം കൊടുക്കും.
അതായത് jinto പറഞ്ഞാണ്ടല്ലോ, ചെറുപ്പം തൊട്ട് അവൻ അധ്വാനിച്ചുണ്ടാക്കിയേക്കണ ഇതാണിത്.
നാട്ടുകാരെ നിലയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചു വന്ന ഒരാളാണ്.
നാല് ജിമ്മുണ്ട്, ഈ കരാട്ട പഠിച്ചിട്ടുണ്ട്, ഈ പിന്നെ മിസ് കേരള മിസ് എറണാകുളം അടിച്ചിട്ടുണ്ട്, മദർ തെരേസ അവാർഡ് മേടിച്ചിട്ടുണ്ട്. ഏ ഇതൊക്കെ എൻ്റെ മോന് നേടിയിട്ടുണ്ട്.
ഉം, ഉം,
ആ ഇതാണ്.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ കേരളം അറിഞ്ഞു അല്ലേ?
പിന്നല്ലേ
നാട്ടുകാരെ നിലയ്ക്ക് വൻ വിജയം അവന് സ്വീകരണം എന്ന നിലയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കും.
ഉം, ഉം.
അതായത് ഒരു വൻ വിജയമാണ്. അവന് കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. ആ നിലയ്ക്ക് അവൻ്റെ ഒരു വിജയം നാട്ടുകാരുടെ വിജയമാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവന് വൻ സ്വീകരണം ബിഗ് ബോസ് എന്ന നിലയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കും.
jinto എപ്പോഴും വന്നത് പറഞ്ഞിട്ടില്ല അല്ലേ?
അതെ, നാളെ അവർ ഈ ഔട്ടായ ആൾക്കാർ മൊത്തം അവരൊരു കമ്പനി കൂടെ ഒരു ഹോട്ടലിൽ അത് കഴിഞ്ഞായിട്ട് വരുമെന്ന് നമുക്ക് കിട്ടിയൊരു ന്യൂസ് പറയാൻ പറ്റില്ല എപ്പോഴാണ് വന്നത്.
നാളെ സ്വീകരണം എപ്പോഴായിരിക്കും?
ആ ആ
അപ്പൊ വരുമ്പോ തന്നെ സ്വീകരണമാണോ അതോ വൈകിട്ടായിരിക്കും?
ആ അതൊക്കെ പറയാൻ പറ്റില്ല.